എലി കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനത്തിന്റെ ഷട്ടറിന്റെ മോഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഒരു വാഹനം നമ്മൾ കയറ്റിയിട്ടിട്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ പഠിക്കാനൊക്കെ പോകുമ്പോൾ ഒരു 6 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കൊക്കെ കയറ്റിയിട്ട് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വാഹനത്തിൽ നിർത്തിയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാഹനം പൂർണ്ണമായിട്ടും അകവും പുറവും വാഷ് ചെയ്തിട്ട് നമ്മളെ വാഹനം കയറ്റിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഹനത്തിന്റെ engine oil, coolant, brake fluid എല്ലാ സാധനങ്ങളും പുതിയതാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമ്മുടെ വാഹനം നമ്മൾ വരുന്ന സമയത്ത് വാഹനത്തിന്റെ എഞ്ചിൻ ഓയിലൊക്കെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ബാറ്ററിയുടെ നെഗറ്റീവ് ഊരിയിട്ടിട്ട് വേണം നമ്മൾ വാഹനം കയറ്റിയിടാൻ. അതുപോലെ നമ്മൾ വാഹനം ഈ ഒരു പൊസിഷനിൽ ഇതേ പൊസിഷനിൽ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ ഈ ടയറിന്റെ ഈ അടിഭാഗം കണ്ടോ, ഈ ഒരു സൈഡ് മാത്രം ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. പൊക്കി വെച്ച് പോകുന്ന സമയത്ത് ഈ ഒരു ഷോക്കപ്പ് കണ്ടോ, ഈ ഒരു ഷോക്കപ്പ് നമ്മൾ ഈ വീല് താവുന്ന സമയത്ത് വീലിന്റെ വെയിറ്റ് കൊണ്ട് നമ്മൾ ഈ ഷോക്കപ്പ് ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. സൈഡിലൂടെ നമ്മൾ വാഹനത്തിന്റെ അകത്തേക്ക് എലികൾ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വാഹനത്തിന് ഈ മോഡ് ഈ ഒരു പൊസിഷനിലേക്ക് ആക്കി വെക്കുക. അതേപോലെ നമ്മൾ വാഹനത്തിന്റെ പവർ വിൻഡോ ഇത് കണ്ടോ, ഇടയ്ക്ക് ഒന്ന് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആൻഡ്രേക്ക് വലിച്ചിട്ട് പോയി കഴിഞ്ഞാൽ വാഹനത്തിന്റെ വീല് എന്തായാലും ജാമാവും. ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ തന്നെ വാഹനത്തിന്റെ വീല് ജാമാവാൻ വേണ്ടിയിട്ട് തുടങ്ങും.
അപ്പോൾ ഇതിൽ ടൈം ലിമിറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ വീഡിയോ ചുരുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കയറിയിട്ട് കാണാം കേട്ടോ.